വളരെയധികം മുന്നേറ്റമുണ്ടാക്കി എന്നുള്ളൊരു വസ്തുതയാണ്. നമുക്കറിയാം, കലുഷിതമായ ഒരു ലോകക്രമത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ പരിമിതി അതിൻ്റെ എൺപതാം വാർഷികത്തിലേക്ക് എത്തുന്നൊരു കാലഘട്ടത്തിൽ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് വളരെ നന്നായിട്ടറിയാം. മാത്രമല്ല, ശീതസമരത്തിന് ശേഷം ഉരുത്തിരിഞ്ഞ പുതിയ ലോകരാഷ്ട്രീയത്തിനകത്ത് പഴയതിനേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഐക്യരാഷ്ട്രസഭയുടെ ചില നിയമങ്ങളും സൂപ്പർ പവർ റൈവൽറിയും വീറ്റോ ശക്തികളുടെ ആവിർഭാവവുമെല്ലാം അവിടുത്തെ പല കാര്യങ്ങളും മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടാക്കി. അത് രാഷ്ട്രീയേതര കാര്യങ്ങൾക്ക് ഐക്യരാഷ്ട്രസഭ ചെയ്ത സംഭാവനകൾ കുറച്ച് കണ്ടിട്ടല്ല പറയുന്നത്. പക്ഷേ ഇന്ന് ലോകം മാറി. ആഗോളീകരണത്തിന് ശേഷം ലോകക്രമത്തിൽ തന്നെ വലിയ വ്യത്യാസമുണ്ടായി. സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെട്ടു, രാജ്യങ്ങൾ തമ്മിൽ വാണിജ്യ വ്യവസായ ബന്ധങ്ങൾ ശക്തിപ്പെട്ടു. ഇത്തരം സാഹചര്യത്തിൽ പരമ്പരാഗതമായി ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് കാണുന്നതിനപ്പുറം മാറി നിന്ന് അതേസമയം രാജ്യ ലോകത്തിൻ്റെ ഒരു പരിച്ഛേദം ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു സംഘടനാ വളർച്ച, അതാണ് വാസ്തവത്തിൽ ജി ട്വൻറ്റിയിൽ കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഡൽഹിയിൽ വെച്ചത് ഗംഭീരമായിട്ട് തന്നെ അതിൻ്റെ കാര്യങ്ങൾ നടന്നു. അതിൽ ഒരു പ്രത്യേക ഒരു മുന്നേറ്റം അന്നുണ്ടാക്കിയത് ആ സമയത്ത് വലിയ ശ്രദ്ധ കിട്ടിയില്ലെങ്കിലും ഇന്ന് അതിന് വലിയ ശ്രദ്ധ വരുന്നുണ്ട്. ആഫ്രിക്കൻ യൂണിയനെ നമ്മൾ ജി ട്വൻറ്റിയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ള വലിയൊരു നേട്ടം. വാസ്തവത്തിൽ ജി ട്വൻറ്റിയുടെ ഒരു ലോകക്രമത്തിൻ്റെ നേച്ചർ നോക്കിയാൽ ഏതാണ്ട് പ്രധാനപ്പെട്ട ശക്തികളെല്ലാം ഉണ്ട്. ഐക്യരാഷ്ട്രസഭയിലെ പ്രധാനപ്പെട്ട അഞ്ച് ശക്തികളുണ്ട്. അതേസമയം യൂറോപ്യൻ യൂണിയനുണ്ട്, ഇന്ത്യയുണ്ട്, ബ്രസീലുണ്ട്, അർജൻറ്റീനയുണ്ട്, മെക്സിക്കോയുണ്ട്, ജപ്പാനുണ്ട്, ഇറ്റലിയുണ്ട്, ഫ്രാൻസുണ്ട്, ജർമ്മനിയുണ്ട്, പിന്നെ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ. ഇങ്ങനെ തുടങ്ങി ഇത്തവണ ആ ഇരുപതിന് പുറമെ യൂറോപ്യൻ യൂണിയനും ആഫ്രിക്കൻ യൂണിയനും പുറമെ നമ്മൾ ഒരു പത്തൊൻപത് രാജ്യങ്ങളെയും കൂടി ഈ ജി ട്വൻറ്റിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ കൊച്ചു കൊച്ചു രാജ്യങ്ങൾ, ആംഗോള പോലെയുള്ള കൊച്ചു കൊച്ചു രാജ്യങ്ങളുമാണ്. അപ്പോൾ ചുരുക്കത്തിൽ ലോകക്രമത്തിൻ്റെ ഇല്ലെങ്കിൽ ലോക രാജ്യങ്ങളുടെ തന്നെ ഒരു നല്ലൊരു പരിച്ഛേദം അതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടനാഴികൾക്കുള്ളിൽ ബൈലൈൻസിൽ ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്യാവുന്ന പല കാര്യങ്ങളും ലോകരാജ്യ രാഷ്ട്രീയത്തെ തന്നെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. പ്രത്യേകിച്ച് തന്ത്രപരം മാത്രമല്ല, വാണിജ്യപരമായ കാര്യങ്ങൾ, പ്രതിരോധത്തിൻ്റെ കാര്യങ്ങൾ, ഭക്ഷ്യദൗർലഭ്യത്തിൻ്റെ കാര്യങ്ങൾ, ഭക്ഷ്യസുരക്ഷയുടെ കാര്യങ്ങൾ, ഏറ്റവും പ്രധാനം കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ കാര്യങ്ങൾ, അതോടൊപ്പം മൂന്നാം ലോക രാജ്യമെന്ന് പണ്ട് നമ്മൾ വിളിച്ചിരുന്ന ഗ്ലോബൽ സൗത്തിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ഇവയെല്ലാം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ചർച്ച ചെയ്യാൻ ജി ട്വൻറ്റി പോലത്തെ ഒരു വേദിയിൽ ആ നിലയ്ക്ക് പറയുമ്പോൾ നല്ലൊരു തുടക്കമാണ് അവിടെ കണ്ടത്. കാരണം അവിടെ പ്രത്യേകിച്ച് വൻശക്തികളുടെ വല്യേട്ടൻ മനോഭാവമൊന്നുമില്ല. ബ്രസീൽ കഴിഞ്ഞ തവണ ന്യൂഡൽഹി ആയിരുന്നു, ഇത്തവണ ബ്രസീലാണ്. അപ്പോൾ അവിടെ വെച്ച് കൂടുമ്പോൾ അവിടെ നടത്തുന്ന ചർച്ചകൾ, അതെ, അടുത്ത വർഷം സൗത്ത് ആഫ്രിക്കയാണ്.
അടുത്ത തവണ സൗത്ത് ആഫ്രിക്കയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും സൗത്ത് ആഫ്രിക്ക ഇതിലെ മെമ്പറാണ്, ആഫ്രിക്കൻ യൂണിയനും മെമ്പറാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഗ്ലോബൽ സൗത്തിന് വലിയൊരു വോയിസ് കിട്ടും. അങ്ങനെ തന്നെ ഒരു മൂവ്മെൻ്റ് ഉണ്ട്, വോയിസ് ഓഫ് ഗ്ലോബൽ സൗത്ത് എന്ന്. അതിൻ്റെ കോൺഫറൻസും കൂടി ഇതിനോടൊപ്പം ഒരുമിച്ച് നടത്തിയാൽ നന്നായിരിക്കുമെന്ന് പോലും ഒരു അഭിപ്രായം വന്നിട്ടുണ്ട്.
ശരി.